നമ്മൾ ഈ ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴേ ഞാൻ ഒന്നും എഴുതിയിട്ടില്ല, ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എക്സാം വരുമ്പോഴേക്കും എല്ലാത്തിനും പാസ്സാവണ കുറച്ച് ആൾക്കാരുണ്ടാവില്ലേ? ചില സമയത്ത് ഞാൻ വിചാരിക്കും ഞാൻ ആ ടൈപ്പ് ആളാണെന്ന്. കാരണം ഞാൻ എൻ്റെ കോളേജ് ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്തപ്പോഴേക്കും ഞാൻ കരുതിയത് എന്തായാലും ഡ്രോപ്പ് ഓഫ് ചെയ്തിട്ട് കോളേജ് നിർത്തി പോവാന്നാണ്. കാരണം പ്ലസ് ടു എങ്ങനെയാണ് ജയിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും അറിയാൻ പാടില്ല. എവിടേക്കോ തട്ടിമുട്ടി പാസ്സായെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അതേ രീതിയിൽ പോയിട്ട് കോളേജിൽ ജോയിൻ ചെയ്തപ്പോഴേക്കും മൊത്തം പുകയാണ് എനിക്ക് തലേന്ന് വന്നത്. എന്താണ് പഠിപ്പിക്കണമെന്ന് പോലും എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പഠിച്ചത് ബി ടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. ഫസ്റ്റ് ഇയർ കുറച്ചായപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്നെ കൊണ്ടിത് പറ്റൂല എന്നുള്ളത്. എക്സാം ഒക്കെ എഴുതി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വിചാരിച്ചു ഓക്കെ, എങ്ങനെ പോയാലും ഒരു അഞ്ചാറ് വിഷയത്തിനെങ്കിലും ഞാൻ ആ, തോറ്റ് തുന്നം പാടുന്നു. കാരണം നാൽപ്പത് മാർക്ക് പോലും ഇല്ലെങ്കിൽ നമുക്ക് ജയിക്കാൻ പറ്റൂല. പക്ഷേ ഗൈസ്, എന്നെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ഞാൻ എല്ലാ വിഷയത്തിലും പാസ്സായി. എന്ത് മിറാക്കിളാണ് സംഭവിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും അറിയാൻ പാടില്ല. അന്ന് ഞാൻ തീരുമാനിച്ചതാണ് ഞാൻ ഈ ബിടെക് കംപ്ലീറ്റ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ആ കാര്യമില്ലേ, എല്ലാ കൂട്ടത്തിലുണ്ടാവും ഒരു തെണ്ടികളെന്ന്, അതായത് പഠിച്ചിട്ടില്ല, ഞാൻ എക്സാമിന് പൊട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ജയിക്കുന്ന ആ ഒരു പൊസിഷൻ അല്ലെങ്കിൽ ആ ഒരു പദവി എനിക്ക് എല്ലാവരും കൂടെ ചാർത്തി തന്നു ഗൈസ്. ഞാനൊരു ഭുജിയാണെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ ഭുജിയല്ല ഗൈസ്. എനിക്ക് നാൽപ്പത് മാർക്ക് കിട്ടിയ സബ്ജക്റ്റ് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് സബ്ജക്റ്റാണ്. മൊത്തം പതിനൊന്ന് സബ്ജക്റ്റിൽ ഫസ്റ്റ് ഇയറിൽ എനിക്ക് ആറ് സബ്ജക്റ്റിന് നാൽപ്പത് മാർക്ക്, അതായത് ജസ്റ്റ് പാസ്. എന്തോ പേപ്പർ നോക്കുന്ന സാർമാരുടെ ഔദാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പോഴും ആ ചുരുളഴിയാത്ത രഹസ്യം എന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്, ഞാൻ എങ്ങനെ പാസ്സായി എന്നുള്ളത്. ഇത് മാത്രമല്ല ട്ടാ, എനിക്ക് ബിടെക് പഠിക്കാൻ പറ്റും എന്നുള്ള എൻ്റെ മോട്ടിവേഷൻ. ഞാൻ റിസൾട്ടൊക്കെ അറിഞ്ഞ് ക്ലാസ്സിൽ സാറ് വന്നിട്ട് നമ്മൾ ചോദിച്ചു എത്ര പേര് ഫുൾ പാസ് ആയെന്ന് പറഞ്ഞപ്പോഴേക്കും ഒരുപാട് പേര് എഴുന്നേറ്റ് നിന്നെങ്കിലും ക്ലാസ്സിൽ സെക്കൻഡ് ബെഞ്ചിലും ഫസ്റ്റ് ബെഞ്ചിലും ഇരിക്കണവന്മാരൊക്കെ ഉണ്ടല്ലോ, അവിടെ തന്നെ ഇരിക്കലേ ഉണ്ടായിരുന്നുള്ളൂ. അവന്മാരൊന്നും പാസ്സായിട്ടില്ല എന്ന് ഞാൻ അറിഞ്ഞപ്പോൾ എനിക്കുണ്ടായ ഒരു ഷോക്ക് ഉണ്ടല്ലോ, അന്ന് എനിക്കുണ്ടായ ഷോക്കാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം ഉണ്ടായത്. അവന്മാർ ജയിക്കാത്തതിലോ തോക്കാത്തതിലോ എനിക്കൊരു വിഷമവുമില്ല, ഒരു ഹാപ്പിനെസ്സും ഇല്ല. പക്ഷേ എനിക്കുണ്ടായ ഹാപ്പിനെസ് ഓക്കെ, എന്നെക്കാൾ മൊണ്ണറൽ വേറെ ഉണ്ടല്ലേ എന്ന് ഓർത്തിട്ടാണ് എനിക്ക് വീണ്ടും ഒരു മോട്ടിവേഷൻ ഉണ്ടായത്. ഞാനിവിടെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എന്തെങ്കിലും വിചാരിച്ചിട്ട് ഓക്കെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് എന്തായാലും അത് മുന്നോട്ട് പോകാനും നമുക്കത് അച്ചീവ് ചെയ്യാനും പറ്റും എന്ന് എൻ്റെ ഒരു എക്സ്പീരിയൻസിലൂടെ ഉണ്ടായ ഒരു സ്റ്റോറിയാണ് നിങ്ങൾക്ക് പറയണതാണ് കേട്ടോ. പക്ഷേ എപ്പോഴും അങ്ങനെ ആവണമെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ നമുക്ക് എപ്പോഴും ഒരു എയിം ഉണ്ടാവണം, നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി. എന്താ പറയാ, നമുക്ക് ത്വര ഉണ്ടാവണം എന്ന് പറയില്ലേ, അങ്ങനെ ഉണ്ടാവണം, അല്ലാണ്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ എനിക്ക് രണ്ടാമതുണ്ടായ തിരിച്ചറിവാണ് ഈ പ്ലസ് ടു മാർക്കോ ടെൻത്ത് മാർക്കോ ഒന്നും വലിയ കാര്യമല്ല എന്നുള്ളത്. പ്ലസ് ടുവിന് റാങ്ക് മേടിച്ചവന്മാര് വരെ നമ്മുടെ കൂടെ ഇരുന്ന് പഠിച്ച് സപ്ലി അടിച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സപ്ലി വലിയ അതെന്താന്ന് വെച്ചാൽ അത് ഒട്ടുമില്ല കേട്ടാ. ഈ സപ്ലി മേടിച്ചവന്മാരൊക്കെ വേറെ ഹൈ പൊസിഷനിലാണ് വർക്ക് ചെയ്യണത്. ഇതെന്ത് തേങ്ങാന്ന് വിചാരിക്കരുത് കേട്ടാ.